ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു യാത്രയാണ് കേട്ടോ. ഒട്ടും പ്ലാൻ ചെയ്യാത്ത, ഒരുപാട് ആൾക്കാരും ബഹളങ്ങളൊന്നും ഇല്ലാത്തൊരു യാത്ര. ഞാനും എൻ്റെ മദറും കൂടി ഉമ്മയുടെ വീട്ടിൽ പോവാണ്, കണ്ണൂർ പോവാണ്, നാട്ടിൽ പോവാണ്. അപ്പോൾ പെട്ടെന്നൊരു 2-3 ദിവസത്തെ അവധി കിട്ടിയപ്പം ഞാനും ഫ്രീ ആയിട്ടിരുന്നത് കൊണ്ട് നമുക്ക് പോവാണ്. വേറെ ആരും നമ്മുടെ കൂടെ ഇല്ല. നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ ട്രെയിനിൽ ഒറ്റയ്ക്ക് പോകുന്നത് കേട്ടോ. അതായത് ഒരു ഗേൾസ് ട്രിപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ജസ്റ്റ് ഒരു ഗേൾസ് ട്രിപ്പ് എന്ന് പറയാം. വേറെ ആരും ഇല്ല നമ്മുടെ കൂടെ. കാരണം എല്ലാവരും ഓരോരോ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ നമ്മളെന്തായാലും പോയിട്ട് വരാം എന്നുള്ളൊരു ഡിസിഷൻ എടുത്തത് കൊണ്ട് നമ്മളത് മാറ്റാനൊന്നും പോയില്ല. നമ്മൾ 3 പേരും കൂടിയാണ് പോകുന്നത്. ഞാനും സൊഹാനും ഉമ്മയും കൂടിയാണ് പോകുന്നത്. അങ്ങനെ രാത്രിയിലത്തെ ട്രെയിനിൽ നമ്മൾ കയറിയിട്ട് രാവിലെ ആയപ്പോഴത്തേക്കും ഇറങ്ങി. വലിയ കുഴപ്പമൊന്നുമില്ലാതെ സ്മൂത്തായിട്ട് തന്നെ യാത്രയൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോയി. തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഒരു 7 മണിയൊക്കെ ആയി. ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അതിനിടയ്ക്ക് എന്തൊക്കെയൊക്കെ സംഭവിച്ചു. എന്താ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവരും കഴിച്ചു, ഞാനൊന്നും കഴിച്ചില്ല. പിന്നെ അതാ നമ്മൾ പിന്നെ 2-3 ദിവസത്തെ കുറച്ച് അവിടെ ഇവിടെയും ഒക്കെ എടുത്ത ക്ലിപ്പിങ്സാണ്. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനോ ഒന്നുമില്ല. വെറുതെ ഇരിക്കുക, കുറച്ച് ഫുഡ് കഴിക്കുക, പിന്നെയും വെറുതെ ഇരിക്കുക, പിന്നെ കുറച്ച് കിടന്നുറങ്ങുക, അങ്ങനെയായിരുന്നു നമ്മുടെ ഒരു സംഭവം. പിന്നെ ഓണത്തിൻ്റെ സമയമായതുകൊണ്ട് അത്യാവശ്യം നല്ല സൂപ്പറായിട്ട് നല്ല സദ്യ കാര്യങ്ങൾ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുത്തുള്ള വീട്ടിലൊക്കെ സദ്യ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കൊണ്ടുതരും, കറികളൊക്കെ കൊണ്ടുതരും. പിന്നെ നമ്മളങ്ങനെ പായസം ഇതൊക്കെ കഴിച്ച് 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 മടുത്തു. സത്യം പറഞ്ഞാൽ എനിക്കതാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് തോന്നിയത്. ഓണമായിട്ട് നമ്മൾ എത്തുകയും ചെയ്തു. നല്ല സദ്യ കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പം ആ ഒരു ഓണം വൈബും കൂടി കിട്ടി. അങ്ങനെ 2 ദിവസം നമ്മളിങ്ങനെ ചില്ല് ചെയ്തതിന് ശേഷം നമ്മൾ 2-3 ദിവസം ഒക്കെ ചില്ല് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നടക്കാനായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെളിയിലേക്ക് ഇറങ്ങിയതാണ്. ഇവിടെയൊക്കെ ഒരുപാട് മാറിപ്പോയിട്ട് ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ വന്ന് നിൽക്കുമ്പം ചെറുതായിരുന്നപ്പോഴത്തേക്കും ഇങ്ങനെ നിൽക്കാൻ വേണ്ടി അവധിക്കൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഏരിയയിൽ ഫുള്ള് കാട് പിടിച്ച് അങ്ങനത്തെ ഒരു ഏരിയയാണ്, പേടിപ്പെടുത്തുന്നൊരു ഇതാണ്. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം വെട്ടിത്തെളിച്ചു, കാടും ഇതൊക്കെ വെട്ടിത്തെളിച്ചു, ഫുള്ള് വീടുകളൊക്കെ ആയി. പിന്നെ ദാ ഇത് നമ്മൾ മുകളിലേക്കൊന്നും ഇപ്പം അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട്, പണ്ടൊക്കെ നിറച്ച ആൾക്കാരായിരുന്നു വീട്ടിൽ. ഇപ്പം ഇങ്ങോട്ടേക്കൊന്നും ആരും കയറാറില്ല. അങ്ങനെ ഞാനിപ്പോൾ എനിക്ക് കാണാനുള്ളൊരു ആ ഒരു ഇതുണ്ട്, ക്യൂരിയോസിറ്റി കാരണം ഞാൻ കുറേ നാളായി ഇങ്ങോട്ടൊക്കെ കയറിയിട്ട്. അതുകൊണ്ട് ഞാൻ എന്താ മുകളിലേക്ക് വന്നു. ഞാൻ നേരത്തെ കയറി കോണിപ്പടി കയറിയിട്ടുള്ള ആ ഒരു സ്ഥലം കണ്ടില്ലേ, അവിടെയാണ് നമ്മൾ പണ്ട് കുഞ്ഞായിരുന്നപ്പം എല്ലാവരും വന്നിട്ട് ഇങ്ങനെ കിടക്കുന്നതൊക്കെ സ്ഥലം. ഭയങ്കര പേടിയായിരുന്നു മുകളിലേക്ക് ഇറങ്ങി, പ്രേതം ഉണ്ടായിരുന്നൊക്കെ നമ്മൾ പിള്ളേരെല്ലാം കൂടി കൂടുമ്പോൾ ഇങ്ങനെ പറയായിരുന്നു, ചുമ്മാ ഇങ്ങനെ ഫണ്ണിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇപ്പം എനിക്ക് എന്തൊക്കെയോ ഒരു നൊസ്റ്റാൾജി ഫീലൊക്കെ തോന്നി. അങ്ങനെ നൊസ്റ്റു അടിച്ചിരുന്നിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ചില്ല് ചെയ്തതിന് ശേഷം 2 ദിവസം പിന്നെ സൊഹാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
കുറച്ചുകൂടെ വലുതായല്ലോ. പണ്ടൊക്കെ വരുമ്പം ആ സ്ഥലം മാറുമ്പോഴൊക്കെ കുറച്ച് പ്രശ്നമായിരുന്നു. ഇപ്പോൾ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവൻ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളും. പിന്നെ നമുക്ക് പോകാൻ ഉള്ള 2 ദിവസത്തെ നമ്മുടെ സുഖ വാസമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാനുള്ളൊരു തത്രപ്പാടിലാണ്, തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഉമ്മയുടെ ഉമ്മാമ്മ നമ്മൾ വിളിക്കുന്നത്. ഉമ്മാമ്മ നമുക്ക് കുറച്ച് കേക്കൊക്കെ ഇങ്ങനെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി ഇങ്ങനെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും സൊഹാനൊക്കെ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് എങ്ങനെയാണത് ഉണ്ടാക്കുന്നത് എന്നൊക്കെ നോക്കിയിട്ട്, പണ്ടും ഇങ്ങനെ തന്നെയാണ് എല്ലാവരും വന്നിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ഈ സംഭവമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മൾ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. പിന്നെ നമ്മൾ വെളുപ്പിനെയുള്ള ട്രെയിനിൽ നമ്മൾ പോകാൻ വേണ്ടിയിട്ടാണ് ഡിസൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം രാവിലെ വണ്ടി വരും, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് പോകും. അങ്ങനത്തെ രാവിലെ എഴുന്നേറ്റ് അനങ്ങാതെ സൊഹാന എടുത്തുകൊണ്ട് 4 മണിക്കുള്ള ട്രെയിനിലാണ് പോകുന്നത്. അപ്പം അത്രയും നേരത്തെ നമ്മൾ എഴുന്നേറ്റു പോയി ഒരു 12 വൈകുന്നേരം 4 മണിയായപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. അത്രയാണ് നമ്മുടെ ഈ ഒരു ജേർണിയിലുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വലിയ കഷ്ടപ്പാടോ പാടോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല സുഖമായിരുന്നു, സ്മൂത്തായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു എന്താണ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ കാണാം കേട്ടോ. ശരി, ബൈ.